ഹലോ ഗേസ്, ഇന്ന് ഞങ്ങളുടെ വീടിനടുത്തുള്ള അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ അതിന് തിടമ്പേറ്റാൻ നിൽക്കുന്ന ആനയാണിത്. മൂന്ന് ആനകളുണ്ട്. ഇത് meenadvinayakan. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ. അതിൻ്റെ നല്ല കൊമ്പ് രണ്ട് സൈഡിലോട്ടും ഉള്ള രണ്ട് നല്ല വിടർന്നിരിക്കുന്ന ടൈപ്പ് കൊമ്പ്, നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ നല്ല ഉയരമുണ്ട്. ആള് നല്ല കരിമ്പ് വെട്ടിയിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അത് നിന്നുകൊണ്ട് നിൽക്കുക. ഇതിന് മാത്രമേ കിട്ടിയുള്ളൂ, ബാക്കിയൊന്നിനും കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാവർക്കും ഓല വെട്ടിയിട്ട് കൊടുത്താൽ. കരിമ്പാണ്ട് നല്ലതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനേ. എനിക്ക് ആനയെക്കുറിച്ച് ഒരുപാടൊന്നും പറയാനൊന്നും അറിയത്തില്ല. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു മറ്റേ ഗുരുവായൂരിൻ്റെ അമ്പലത്തിൻ്റെ ഓരോ ആനകളെക്കുറിച്ച്. അപ്പോൾ അതൊക്കെ വെച്ചാൽ പറഞ്ഞത് നല്ല ഭംഗിയുണ്ടെന്ന്. ആ കൊമ്പ് കാണാനാണ് നല്ല ഭംഗി, അതുപോലെ നല്ല ഉയരമുണ്ട്. ഇപ്പോൾ അവർ ഇന്ന് 5:30 ആകുമ്പോഴത്തേന് ഇവിടുന്ന് ഉത്സവം അമ്പലത്തിൽ നിന്ന് ഇറങ്ങും. അത് വേറെ ഒരു അമ്പലമുണ്ട്, ശ്രീകൃഷ്ണ അമ്പലം. ഇതും ശ്രീകൃഷ്ണ അമ്പലം തന്നെ. അവിടെ തഴവ അമ്പലം, അത് വലിയൊരു അമ്പലം. അവിടെ പോയിട്ട് തിരിച്ച് വീണ്ടും കളരി അമ്പലത്തിൽ വരും. മൂന്നാനകളിലെ ഒരാന ഇനി അടുത്ത അപ്പുറത്ത് തന്നെ നിൽപ്പുണ്ട്. അതുകൂടാതെ വേറെ ഒരാന ഇച്ചിരി ദൂരം, അതൊരു 5 മണിയാകുമ്പോഴത്തേന് അവിടുന്ന് അമ്പലമുണ്ട്, ആ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുത്തതേ ഉള്ളൂ. ഇനി വൈകിട്ട് ഇതിൻ്റെ വീഡിയോ ഇടുന്നുണ്ടോ, തിടമ്പേറ്റിയ വീഡിയോകൾ വൈകിട്ടിടാം. ഇത് കൂടാതെ ഒരു കുറുമ്പനെയും കൂടെ കാണിക്കാം.
ഇതിപ്പം.
നല്ല ഭംഗിയാണ്, കറുപ്പ്, നല്ല കറുപ്പാണെങ്കിലും കാണാൻ നല്ല അഴകാണ്. ഇതാണ് നമ്മുടെ കുറുമ്പൻ, തണ്ണീർക്കര മണികണ്ഠൻ. ആളിച്ചിരി കുറുമ്പ. ആൾക്കാരങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ട, ആ തുമ്പിക്കായിട്ട് വീശിക്കൊണ്ടിരിക്കും. ഒരിടത്ത് ഇങ്ങനെ അടങ്ങിയൊന്നും നിൽക്കത്തില്ല. ആ കുഞ്ഞുങ്ങളുടെ ഒരു കുറുമ്പുണ്ടല്ലോ, അതുപോലെ ഉള്ളൊരു കുറുമ്പ. കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. കുറുമ്പ് കാരണം ഇയാളെ എല്ലാം നല്ലതുപോലെ ലോക്ക് ചെയ്തിരിക്കുക കേട്ടോ. ഇവിടെ കാണാം ഫ്രണ്ടിലത്തെ കാല് തെങ്ങിലോട്ട് കെട്ടിയിട്ടിരിക്കുന്നത്. ഇച്ചിരി കുറുമ്പ് കൂടുതലാണ്. അത് പാപ്പാനെല്ലാം അവിടെ അത് പിണ്ടം ഇട്ടായിരുന്നു, എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. അന്നേരം ഇതിൻ്റെ ഫുൾ വീഡിയോ അല്ല, തിടമ്പേറ്റിയ വീഡിയോ ഞാൻ വൈകുന്നേരം ഇടുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോയും അതും ആ വീഡിയോയും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ വൈകുന്നേരം കാണാം. ബൈ.
എൻ്റെ ഷോർട്സും അതേപോലെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. Okay, bye.